നമസ്കാരം. Saakshi TV വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൽ നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടി അനുഭാവികളായ 20ഓളം പേർ പാർട്ടി വിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചു. ചടയമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ പാർട്ടിയിൽ പുതിയതായി എത്തിയ പ്രവർത്തകരെ പ്രാഥമിക അംഗത്വം നൽകി KPCC general secretary Shri M M Naseer സ്വീകരിച്ചു.
കോൺഗ്രസ് പാർട്ടി വളരെ ശക്തമാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ജനങ്ങളുടെ വിശ്വാസം ഓരോ നിമിഷവും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ചടയമംഗലം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ പാർട്ടികളിൽ നിന്നുള്ള സാധാരണ അനുഭാവികളായിട്ടുള്ള ആളുകൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. ഉള്ള ആളുകളെയും ഞാൻ അവരെ അഭിവാദ്യം ചെയ്യുന്നു. അവർക്ക് അർഹമായി ഈ അവരുടെ സംരക്ഷണവും പാർട്ടിയിലേക്കുള്ള അവരുടെ പ്രവർത്തന മേഖലകളും പാർട്ടി തീരുമാനിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി പങ്കെടുത്തവരെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. അത് ഉദ്ഘാടനം ചെയ്യുന്നു. വാ. ഇങ്ങോട്ട് ഒരു മാല തുടങ്ങ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സാധാരണപ്പെട്ട ആളുകൾക്ക് പോലും ഈ ഗവൺമെന്റിനെതിരായി പാർട്ടിക്കെതിരായിട്ടുള്ള വികാരമുള്ളത്. അതാണ് ഇവിടെ ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. തീർച്ചയായും നാളുകളിൽ കൂടുതൽ ആളുകൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും BJPയുടെയും നിലപാടുകൾക്കെതിരെ ശക്തമായി തീരുമാനമെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും പിന്നിൽ അണിനിരക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ ഭരണമൊന്നുമില്ല, സംസ്ഥാനത്ത് ഭരണമില്ല, കേന്ദ്രത്തിൽ ഭരണമില്ല, പഞ്ചായത്തിൽ ഭരണമില്ല. യാതൊരുവിധ ജോലിയോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ യാതൊന്നും പ്രതീക്ഷിക്കാതെ അവർ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ പാർട്ടിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ഈ പാർട്ടിയുടെ പ്രാധാന്യം മനസ്സിലായിക്കൊണ്ടാണ് ഇവർ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. അവരെല്ലാവരെയും ഹൃദയത്തിൽ നിന്നും അവരെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ചില സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണ്, ഈ പാർട്ടിയിൽ നിന്നും കാതിൽ കമ്മലിട്ട 4 പേർ കൊഴിഞ്ഞു പോയാൽ കാതിൽ കടുക്കനിട്ട പതിനായിരക്കണക്കിന് ആളുകൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വരും.
അവരെ എല്ലാം ഉൾക്കൊള്ളുവാനും അവരുടെ എല്ലാ വിഷയങ്ങൾ കേൾക്കുവാനും പരിഹരിക്കുവാനും അവർക്ക് പ്രാതിനിധ്യം നൽകുവാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തുണ്ട്. കേരളത്തിൽ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി അധികാരത്തിൽ വരും. അതുപോലെ പഞ്ചായത്ത് ഇലക്ഷൻ ആസന്നമായിരിക്കുകയാണ്. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് ഈ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന ആളുകൾ ഈ പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടാകും. അത്.
കാലാകാലങ്ങളിൽ ദുർപ്രചരണങ്ങളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഈ പഞ്ചായത്ത് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ വ്യക്തമായിട്ട് ജനങ്ങളിൽ എത്തിക്കും. അവരുടെ അഴിമതി ജനങ്ങളിൽ എത്തിക്കും. ഈ
ഇപ്പോൾ ചടയമംഗലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വികസന മുരടിപ്പിനെതിരെ ശബരിമല വിഷയവുമായി സംബന്ധിച്ച പ്രശ്നങ്ങളിലും സാധാരണ ജനങ്ങളിലുണ്ടായ മാനസിക വികാരവും വിഷമവുമാണ് ഈ കൂട്ടമായി നമ്മൾ പ്രസ്ഥാനത്തിലേക്ക് വന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.